ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇത് അറുപത്തി ഒമ്പതാമത്തെ ക്ലാസ്സാണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്ലൗസാണ്. ഓൾറെഡി നമ്മുടെ വർക്ക് ദാ ഇവിടെ വരെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാഷൻ പട്ടി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മളിതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതാണ്. ഞാൻ എന്താ ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാൻ പോവാണ്. ഇനി നമുക്ക് ഇതാണ് പാഷൻ പട്ടി, അങ്ങനെയാണ് ഞാൻ പറയാറ് കേട്ടോ. ഇതിന് വേ വേറെ പല പേരും നിങ്ങളൊരു പക്ഷെ പറയും. ഓക്കെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് രണ്ട് പീസാണ് കേട്ടോ ഉള്ളത്. അപ്പം നമുക്കിത് രണ്ട് സൈഡിലും വേണം, ലെഫ്റ്റിലും റൈറ്റിലും. ഓക്കെ, ഇതിങ്ങനെയാണ് വെക്കേണ്ടത് ബ്ലൗസിന്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ അളവിൽ നമുക്ക് വേറെ രണ്ട് പീസും കൂടി വേണം. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യുക. ഞാൻ എന്താ ഇവിടെ പ്ലെയിൻ കളറാണ് ചൂസ് ചെയ്യുന്നത്. ഈ തുണി ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് തുണി മടക്കി വെക്കാം. ജസ്റ്റ് ഇതാ ഇതൊന്നിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ചോക്ക് കൊണ്ട് ഒരു ലൈൻ അങ്ങ് വരച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യലായിട്ട് അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ചോക്ക് ഉണ്ടെങ്കിൽ ആ ഒരു ഇതിലങ്ങ് വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അതേ അളവിൽ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാം. ഇതിന് സെയിം പിന്നെ മെറ്റീരിയൽ തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് മെറ്റീരിയൽ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പാഷൻ പട്ടിക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സെയിം കളറാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ഞാനിത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ തന്നെ ചൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, ഈ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ലൈനിൽ കട്ട് ചെയ്യാം. ഇതുവരെയുള്ള ക്ലാസ് നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാലേ എന്തെങ്കിലും മനസ്സിലാവുള്ളൂ, അല്ലാതെ വെറുതെ കണ്ടിട്ട് കാര്യമില്ല. യെസ്, ഇതാ നമ്മുടെ എക്സ്ട്രാ ക്ലോത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ.
നമ്മൾ ഇതെങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് അതേ അളവായിരിക്കണം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്, ഞാനത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കത്രി കൊണ്ട് പേപ്പർ കാര്യങ്ങളൊന്നും കട്ട് ചെയ്യരുത് കേട്ടോ. ഞാനെപ്പോഴും മറന്നു പോകും. എത്ര കത്രി വാങ്ങിയാലും ഇടയ്ക്ക് പേപ്പറൊക്കെ പെട്ടെന്ന് ഇത് കട്ട് ചെയ്ത് പോകും. അപ്പോഴേക്കും ഇതിൻ്റെ മൂർച്ച അങ്ങ് പോകുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക കേട്ടോ. യെസ്, അപ്പോൾ ഇതാ ഇങ്ങനെയാണ്, ഇതിങ്ങനെയാണ് വെക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതും ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് പാഷൻ പട്ടി ചെയ്യാനുണ്ട്, റിംഗ് പട്ടി ചെയ്യാനുണ്ട്, അതേപോലെ ഹുക്ക് പട്ടി ചെയ്യാനുണ്ട്, അങ്ങനെ കുറേ പട്ടികൾ ചെയ്യാനുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാമെന്നറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഇതാ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇത് ഇങ്ങനെ കിട്ടും, കണ്ടല്ലോ. അപ്പം ഞാൻ എന്താ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതുകൂടാതെ നമുക്ക് ഈ ബ്ലൗസ് ബ്ലൗസിൻ്റേത് ബാക്കിൽ ടക്ക് ചെയ്യാനുണ്ട്, അതും കൂടി ഞാനിപ്പോൾ തന്നെ ചെയ്യാം കേട്ടോ. ടക്ക് ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ബാക്ക് ടക്കാണ്, രണ്ട് ടക്കാണ് ബാക്കിൽ വരുന്നത്. ഇതും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് ഈ ഒരു പീസിൻ്റെ ബാക്ക് ടക്ക് ചെയ്യാം. ഇങ്ങനെയാണ് ചെയ്യുക, കാണുന്നുണ്ടല്ലോ. ഈ ഒരു ലൈനിൽ ഇങ്ങനെ പിടിക്കുക, ഇതുപോലെ പിടിച്ചിട്ട് കണ്ടല്ലോ. അങ്ങനെ ബാക്ക് ടക്ക് റെഡിയായി. ഇത് ഇതുപോലെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ പാഷൻ പട്ടി, യെസ്, ഇതങ്ങ് സ്റ്റിച്ച് ചെയ്യണം.
ഇതുപോലെ. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് നമുക്കൊരു സ്റ്റിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ എക്സ്ട്രാ ക്ലോത്തിൻ്റെ മുകളിൽ കൂടിയിട്ട് നമുക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ലെഫ്റ്റ് സൈഡാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് വരുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഒരു പീസ് ഇവിടെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്, കണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഇതങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് പിടിക്കണം, പിടിച്ചിട്ടങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, ആദ്യം ഒരു കാലിഞ്ച് വിട്ടിട്ട്, കുറേ ഒന്നും വിടണ്ട, ഒരു കാലിഞ്ച് ഇവിടെ വിടുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തയ്ക്കാമെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും. കാരണം വലിയ മുതൽ മുടക്ക് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വീട്ടിൽ തന്നെ കൊണ്ടുതരും സ്റ്റിച്ച് ചെയ്യാനേ. അതുപോലെ ചെയ്ത് നോക്കുക. കുറേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ആവും കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോഴേ എക്സ്ട്രാ ക്ലോത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്കിത് ഇൻസൈഡായിട്ട് വരണം ഈ ഒരു പാഷൻ പട്ടിയുടെ ഈ ഒരു ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം, ജസ്റ്റ് ഈ ഷോൾഡറിൽ നിന്ന് ശ്രദ്ധിച്ച് കാണാം കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങ് മടക്കിയിട്ട് യെസ് ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, കണ്ടല്ലോ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നമുക്കിത് അകത്തോട്ടായിട്ട് വരണം. അപ്പോൾ ഇൻവിസിബിളായിട്ട് കാണാൻ പറ്റും, നല്ല വൃത്തി കാണും കേട്ടോ. പാഷൻ പട്ടിയുടെ അവിടെ ഈ ഒരു ഷോൾഡറിൽ നിന്ന് ഷോൾഡർ ദാ ജസ്റ്റ് ഒന്നത് ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊണ്ടുപോയിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഈ പാഷൻ പട്ടിയുടെ ജോയിൻ ചെയ്ത ഭാഗം ഈ ഒരു എക്സ്ട്രാ പീസിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് മനസ്സിലാക്കാം കേട്ടോ. പിന്നെ എങ്കിലേ അത് മനസ്സിലാവുള്ളൂ. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് റിവേഴ്സ് സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേ സ്റ്റിച്ച് തന്നെ നമുക്ക് റിവേഴ്സ് കൊണ്ടുവരാം. സംഭവം പിടികിട്ടിയല്ലോ അല്ലേ? ഇനി നമുക്കിത് ഇതിൽ നിന്ന് അങ്ങ് വലിച്ചെടുക്കാം. യെസ്, ഇപ്പോൾ ഇത് അകത്തോട്ടായിട്ട് കിട്ടി, കണ്ടല്ലോ. ഇവിടെ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടി, കണ്ടോ? ഇങ്ങനെ. ഇപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു എക്സ്ട്രാ ക്ലോത്ത് ഇത് ഇങ്ങനെ അടിയിലായിട്ട് കിട്ടി. ഓക്കെ, കണ്ടോ? ഇങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മറ്റേ ക്ലോത്തും ഇതുപോലെ ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ പീസും ഇതും ഇതേപോലെ നമ്മൾ ഇതെങ്ങനെയാണ് ചെയ്തത് അതുപോലെ ചെയ്തിട്ട് വരാം. ഞാൻ അതും കൂടി കാണിക്കുന്നില്ല, അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടും. ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ രണ്ട് സൈഡും പാഷൻ പട്ടി ചെയ്ത് കഴിഞ്ഞു. കണ്ടല്ലോ, ദാ ഇതുപോലെ ഞാൻ ഈ ഒരു കളർ വെച്ചതുകൊണ്ട് നിങ്ങൾക്കിത് എടുത്ത് കാണിക്കും. ഓക്കെ, കുറച്ച് ആ ഒരു അട്രാക്ഷന് മനസ്സിലാവും കേട്ടോ, ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് റിംഗ് പട്ടി, ഇതാ ഞാൻ പാഷൻ പട്ടി ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് റിംഗ് പട്ടിയും ഹുക്ക് പട്ടിയും ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാ നാളത്തെ ക്ലാസ്സിൽ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇപ്പം ഓർഡറിൽ ചെയ്യാം. ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.